നമസ്കാരം. രണ്ടു വർഷം മുൻപ് ഹമാസ് ഭീകരവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി ആയിരത്തി ഇരുന്നൂറിലധികം പേരെ കൊല്ലുമ്പോൾ അവർ കരുതിയത് ചരിത്ര വിജയമായിരിക്കുമെന്നാണ്. അവർ ഇസ്രായേലിനെ ദുർബലപ്പെടുത്തും, ഇസ്രായേലിനെ പിടിച്ചു നിൽക്കാൻ നിവൃത്തിയില്ലാതെ അവരുടെ ആവശ്യങ്ങൾക്ക് വഴങ്ങും എന്ന് കരുതി. നിലനിൽപ്പിനായി പോരാടുന്ന ഇസ്രായേൽ എന്ന രാജ്യം രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങുകയായിരുന്നു. ഭ്രാന്ത് പിടിച്ചവരെ പോലെ ഇസ്രായേൽ സേന ഗാസയിൽ ഉടനീളം ആക്രമണം അഴിച്ചുവിട്ടു. രണ്ട് വർഷത്തിലധികം നീണ്ട യുദ്ധത്തിൽ ഇസ്രായേൽ സൈനികരിൽ നിരവധി പേർ കൊല്ലപ്പെട്ടെങ്കിലും ഹമാസ് എന്ന തീവ്രവാദ സംഘടനയ്ക്ക് ചിന്തിക്കാനോ സ്വപ്നം കാണാനോ കഴിയുന്നതിനപ്പുറത്തേക്കായിരുന്നു ആഘാതം. ഇങ്ങനെ ഇടയ്ക്കിടെ ഇസ്രായേലിൽ കയറി ആക്രമിക്കുക, ഒന്നോ രണ്ടോ ഇസ്രായേലികളുടെ ജീവനെടുക്കുക, പകരം ഇസ്രായേൽ തിരിച്ചാക്രമിക്കുമ്പോൾ കുറേയധികം നിരപരാധികളായ ഫലസ്തീനികളുടെ ജീവൻ നഷ്ടപ്പെടുക, ഇതൊരു പതിവാക്കിക്കൊണ്ട് നടക്കുകയായിരുന്നു ഹമാസ്. അവർക്കതുവഴി രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, ഹമാസ് ശക്തമാണ്, ഇസ്രായേലിനെ ആക്രമിക്കാൻ, ഇസ്രായേലി പട്ടാളക്കാരെ കൊല്ലാൻ, ഇസ്രായേൽ ജനതയെ ഭയപ്പെടുത്താൻ ഹമാസ് ശക്തമാണ് എന്ന് തോന്നലുണ്ടാക്കാം. രണ്ട്, അതിന് ഇസ്രായേൽ തിരിച്ചടി കൊടുക്കുമ്പോൾ, നിരപരാധികൾ കൊല്ലപ്പെടുമ്പോൾ അതിൻ്റെ പേരിൽ വലിയ തോതിൽ ലോകത്തെല്ലായിടത്തുനിന്നും സക്കാത്ത് പിരിക്കാം. പലപ്പോഴും നോമ്പുകാലത്തോടനുബന്ധിച്ച് ഈ ആക്രമണം ശക്തിപ്പെടുന്നത് ഇതുകൊണ്ടാണ്. അങ്ങനെ വലിയ തോതിൽ ധനസമ്പാദനത്തിന് വേണ്ടിയാണ്, കരുത്ത് തെളിയിക്കുന്നതിന് വേണ്ടിയാണ് ഇസ്രായേലിന് നേരെ ഹമാസ് ഇങ്ങനെ ആക്രമണം അഴിച്ചുവിടുന്നത്. എന്നാൽ ഇത് അതിര് കവിഞ്ഞ ആക്രമണമായി പോയി. ആയിരത്തി ഇരുന്നൂറ് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്നതല്ല, ഇസ്രായേൽ സുരക്ഷിതമല്ല എന്ന തോന്നൽ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ജൂതരായതുകൊണ്ട് മാത്രം ഇവിടേക്ക് വാസമുറപ്പിച്ച ഇസ്രായേലികൾക്ക് ശക്തമായി. അവരുടെ ആത്മവിശ്വാസം ചോരാതെ സൂക്ഷിക്കുക, വരും തലമുറ ഇസ്രായേൽ വിട്ട് അവരുടെ പഴയ മാതൃരാജ്യത്തേക്ക് മടങ്ങുന്നത് ഒഴിവാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെയാണ് തലങ്ങനും വിലങ്ങനും ഹമാസിന്റെ വേരറുക്കാൻ വേണ്ടി ഇസ്രായേൽ സേന ആക്രമണം അഴിച്ചുവിട്ടത്. അതിൽ ഏതാണ്ട് പൂർണ്ണമായും ഇസ്രായേൽ വിജയിച്ചിരിക്കുന്നു എന്ന് വേണം ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാക്കാൻ. അൻപത്തി ഏഴായിരത്തിലധികം പേർ കൊല്ലപ്പെട്ടു. അവരെല്ലാം കുട്ടികളും സ്ത്രീകളുമാണെന്ന് ഫലസ്തീൻ അധികാരികൾ പറയുമ്പോഴും വലിയ ഭൂരിപക്ഷവും ഹമാസുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ളവരാണ് എന്ന് തുറന്ന് സമ്മതിക്കുകയാണ് ഹമാസിന്റെ ചില നേതാക്കന്മാരിപ്പോൾ. ഹമാസിന് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത വിധത്തിൽ സകല നേതൃത്വത്തെയും വകവരുത്തി. ഹമാസിന്റെ ചുമതലക്കാരെ, പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ തുടങ്ങി തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വരുന്ന നേതാക്കളും കൊല്ലപ്പെട്ടു. ഹമാസിനിപ്പോൾ അവശേഷിക്കുന്നത് കേവലം അഞ്ച് ശതമാനം മാത്രം വരുന്ന നേതാക്കളാണ്. ഹമാസിന് വേണ്ടി രംഗത്ത് വരാൻ ഇപ്പോൾ ആർക്കും ധൈര്യമില്ലാതായി. ഗാസയുടെ മേലുള്ള നിയന്ത്രണം ഏതാണ്ട് എൺപത് ശതമാനവും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് ഒരു ഹമാസിന്റെ രാജിവെച്ച കമാൻഡർ ബി ബി സിയോട് പറഞ്ഞു. ഇസ്രായേൽ ആക്രമണത്തിൽ പരിക്കേറ്റ് ഇപ്പോൾ ഹമാസിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു സീനിയർ കമാൻഡറുടെ അഭിമുഖമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഹമാസിന് എണീറ്റ് നിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്നും ഏതാണ്ട് എൺപത് ശതമാനത്തോളം ഗാസയുടെ നിയന്ത്രണം ഹമാസിന് നഷ്ടപ്പെട്ടെന്നും ഹമാസിന്റെ എല്ലാ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളും തകർന്നെന്നും നേതാക്കളിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പേരും കൊല്ലപ്പെട്ടെന്നും ഇപ്പോൾ ഗാസയെ നിയന്ത്രിക്കുന്നതും ഹമാസിന്റെ പേരിൽ ഇസ്രായേൽ സേനയെ ആക്രമിക്കുന്നതുമൊന്നും ഹമാസ് അല്ലെന്നും ക്രിമിനൽ ഗാങ്ങുകളാണെന്നുമാണ് ഈ കുറ്റസമ്മതം. ഗാസയിൽ ഇപ്പോഴും ആക്രമണം നടക്കുന്നുണ്ട്. ഇന്ന് രാവിലെ ഒരു കുഴിബോംബിൽ അഞ്ച് ഇസ്രായേലി പട്ടാളക്കാർ കൊല്ലപ്പെടുകയും പതിനേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഏതാണ്ട് മുന്നൂറിലധികം ഇസ്രായേലി പട്ടാളക്കാർ വിവിധ സാഹചര്യങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും ഇസ്രായേലിലെ റിസർവ് സൈനികരാണ്. എന്ന് വെച്ചാൽ മറ്റു ജോലികൾ ചെയ്ത് യുദ്ധസമയത്ത് ഇങ്ങോട്ടെത്തുന്നവരാണ്. അങ്ങനെ അനേകം പേരുടെ ജീവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇസ്രായേൽ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിയിരിക്കുന്നത് ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കാനാണ്. അതേതാണ്ട് വിജയത്തിൽ എത്തിയതുകൊണ്ടാണ് ഇപ്പോൾ ഹമാസ് എങ്ങനെയെങ്കിലും ഒരു വെടിനിർത്തൽ വേണമെന്ന് ആവശ്യപ്പെടുന്നത്. ഖത്തറിന്റെ മധ്യസ്ഥതയിൽ നാലാം ദിവസത്തിലേക്ക് ചർച്ച നീണ്ടിരിക്കുകയാണ്. നേരത്തെ ഉണ്ടാക്കിയിരുന്ന ധാരണ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ ആക്രമണം നടത്തിയത് ഹമാസിനോട് വിട്ടുവീഴ്ച ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാണ്. അമേരിക്കൻ പ്രസിഡന്റ് ക്ഷോഭിച്ചെങ്കിലും പിന്നീട് കാര്യം മനസ്സിലാക്കി പിന്മാറി. ഹമാസ് മുൻകൈ എടുത്തതിനെ തുടർന്നാണ് ഖത്തർ വീണ്ടും മധ്യസ്ഥതയ്ക്കെത്തിയിരിക്കുന്നത്. നാലാം ദിവസവും ചർച്ച മുമ്പോട്ട് പോയെങ്കിലും ധാരണയിലെത്തിയിട്ടില്ല. ഇനി ഹമാസിന്റെയും മറ്റു ഭീകര സംഘടനകളുടെയും കയ്യിൽ കേവലം ഇരുപത് തടവുകാർ മാത്രമാണുള്ളത്. കൂടാതെ തടവിലാക്കപ്പെട്ട് വിവിധ കാരണങ്ങളാൽ കൊല്ലപ്പെട്ട മുപ്പത് പേരുടെ മൃതദേഹങ്ങളുമുണ്ട്. ഈ ഇരുപത് പേരെയും മൃതദേഹങ്ങളെയും വിട്ടു നൽകിയാൽ മാത്രമേ ഇനി വെടിനിർത്തലിനുള്ളൂ എന്നതാണ് ഇസ്രായേലിന്റെ നിലപാട്. എന്നാൽ ആകെ അവശേഷിക്കുന്ന പിടിവള്ളി ഈ ഇരുപത് തടവുകാരാണെന്നും അതുകൊണ്ട് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് ശേഷം നമുക്കവരെ വിട്ടു നൽകുന്നതിനെക്കുറിച്ച് ആലോചിക്കാമെന്നും ഹമാസ് പറയുന്നു. പക്ഷേ ഹമാസിന് മുമ്പോട്ട് പോകാൻ യാതൊരു നിവൃത്തിയുമില്ല. ഓരോ ദിവസവും ഇസ്രായേൽ സേന ഹമാസിന്റെ അടിവേരുകൾ ഓരോന്നായി കത്തിച്ചുകൊണ്ടിരിക്കുന്നു. ആകെ അവശേഷിക്കുന്ന പിടിവള്ളി ഇരുപത് തടവുകാരും മുപ്പത് തടവുകാരുടെ മൃതദേഹങ്ങളും മാത്രമാണ്. അത് വെച്ചുകൊണ്ടുള്ള വിലപേശലിനാണ് ഖത്തറിനെ രംഗത്തിറക്കി ഇപ്പോൾ ഹമാസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നിർണായകമായ ചില തീരുമാനങ്ങൾ എടുത്തെന്നും വരും ദിവസങ്ങളിൽ വലിയ ട്വിസ്റ്റ് ഉണ്ടായേക്കുമെന്നുമുള്ള സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu വൈറ്റ് ഹൗസിലെത്തി ഡൊണാൾഡ് ട്രംപുമായി ചർച്ച നടത്തിയിരുന്നു. വലിയ സമാധാനത്തിന്റെ വാർത്തകൾ നിങ്ങൾ കേൾക്കാൻ പോകുന്നു എന്നാണ് Netanyahu പിന്നീട് പറഞ്ഞത്. എന്നാൽ വിട്ടുവീഴ്ചയിലൂടെ ഇനി ഒന്നിനുമില്ലെന്നും ആത്യന്തികമായി ഹമാസ് പിന്മാറുക മാത്രമാണ് ലക്ഷ്യമെന്നും ഇസ്രായേൽ പറയുന്നു. ട്രംപിന്റെ ഒരു താല്പര്യം പരിഗണിച്ചുകൊണ്ട് Netanyahu ലോക സമാധാനത്തിനുള്ള നോബൽ പ്രൈസിന് വേണ്ടി ട്രംപിനെ നോമിനേറ്റ് ചെയ്യും എന്നും പറഞ്ഞിട്ടുണ്ട്. ട്രംപിന്റെ ഏറ്റവും വലിയ സ്വപ്നം നോബൽ പ്രൈസ് ആയതുകൊണ്ടാണ് Netanyahu ആ മർമ്മത്തിൽ തന്നെ പോയി പിടിച്ചത്. എന്തായാലും ഹമാസ് നിലനിൽപ്പ് അവതാളത്തിലായ സാഹചര്യത്തിലാണെന്നും ഇപ്പോൾ ക്രിമിനൽ സംഘങ്ങളാണ് ആക്രമണവും നിയന്ത്രണവും നടത്തുന്നത് എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ ഹമാസിനെതിരെയുള്ള ജനവികാരവും ശക്തമാകുന്നു. ഹമാസിനെതിരെ പ്രതികരിക്കുന്നവരുടെ എണ്ണം ഗാസയിൽ കൂടി വരുന്നു.
തങ്ങളെ നിത്യനരകത്തിലേക്കും ദുരിതത്തിലേക്കും തള്ളിവിട്ട് ഹമാസ് കളിക്കുന്ന രാഷ്ട്രീയത്തിനെതിരെ ഗാസയിലെ ജനങ്ങൾ ഒരുമിച്ച് രംഗത്തിറങ്ങുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. ഇസ്രായേൽ പറഞ്ഞതുപോലെ ഹമാസിന്റെ അടിവേര് മാന്തി കത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഹമാസിനെതിരെ ആഭ്യന്തര കലാപം രൂക്ഷമാകുമ്പോൾ ഇസ്രായേൽ എന്തു ട്വിസ്റ്റാണ് കരുതി വച്ചിരിക്കുന്നത് എന്നറിയാൻ ലോകം ആകാംക്ഷയോടെ ഇരിക്കുന്നു. അതേസമയം ഹൂത്തികൾ ഇപ്പോഴും ചെങ്കടലിന് നേരെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു ബ്രിട്ടീഷ് ചരക്ക് കപ്പലിന് ഹൂത്തിയുടെ ആക്രമണത്തിൽ സാരമായി പരിക്കേറ്റു എന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഹൂത്തികൾ പറയുന്നത് ആ കപ്പൽ മുക്കിയെന്നാണ്. തെക്കൻ ഇസ്രായേലിലെ ഒരു ആയുധ ശേഖരത്തിൽ നിന്നും വലിയ തോതിൽ ആയുധങ്ങൾ മോഷണം പോയതിന്റെ പശ്ചാത്തലത്തിൽ നിരവധി പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. യൂറോപ്പിലെ പല രാജ്യങ്ങളിലെയും ഇമാമുമാർ സമാധാനം ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് ഇസ്രായേലിലേക്ക് ഇപ്പോൾ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അതിനിടയിൽ അമേരിക്കയുടെ മിന്നലാക്രമണത്തിൽ ഇറാന് വലിയ നാശനഷ്ടം സംഭവിച്ചു എന്ന് ഇറാൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ പദ്ധതി ബഹുദൂരം പിന്നോട്ട് പോയതായും വർഷങ്ങൾ നീണ്ട പ്രയത്നത്തിലൂടെ മാത്രമേ അത് വീണ്ടെടുക്കാൻ കഴിയൂ എന്നും ഇറാൻ സ്ഥിരീകരിച്ചിരിക്കുന്നു. ആയിരത്തി അറുപത് പേരാണ് ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ ഇറാനിൽ കൊല്ലപ്പെട്ടതെന്നും അവർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്തായാലും ട്രംപും netanyahuവും വീണ്ടും ഒരുമിക്കുകയാണ് ഫലസ്തീനിലെ ഭീകരവാദ സംഘടനയായ ഹമാസിനെ ഇല്ലാതാക്കി ഫലസ്തീൻ ജനതയെ മോചിപ്പിക്കാൻ.